കഴിഞ്ഞ ഒരു 7 മാസമായിട്ട് ഈ ഒരു അമ്മയുടെ അവസ്ഥ ഇങ്ങനെയാണ്. കരച്ചിലും പരിദേവനങ്ങളും മാത്രം. ശരിക്കും പറഞ്ഞാൽ ആരുടെയും കണ്ണു നിറയുന്നൊരു കാഴ്ചയാണ്. നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
നീ എന്തിനെന്നെ നോക്കണത്? നീ എന്നെ കളഞ്ഞിട്ടല്ലേ പോയി? നിനക്ക് എങ്ങനെ എന്നെ നോക്കാൻ തോന്നുന്നത്? എനിക്ക് നിന്നെ കാണാതിരിക്കണ നീ അറിഞ്ഞടാ ഞാൻ എത്ര ദിവസം കരഞ്ഞിടുന്നുണ്ടെന്ന് നിനക്കറിയാലോ. എന്റെ മക്കളല്ലേ കണ്ടാ നീ എന്തിനു നമുക്ക് കാണാൻ പറ്റും? പൊന്നു മക്കളെ, നിനക്ക് അവിടെ ആരെങ്കിലും ആഹാരം തരാൻ ഉണ്ടാ? ഉണ്ടാ? നീ വിശന്നിരിക്കൂലേ?
ഈ അമ്മയുടെ മകനാണ് അമ്മ ഇങ്ങനെ കരയിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത പണിയാണ് ഈ മകൻ അമ്മയ്ക്ക് കൊടുത്തത്. ഒരിക്കലും ഒരു മകനും ഇങ്ങനൊരു ശിക്ഷ സ്വന്തം അമ്മയ്ക്ക് കൊടുക്കാൻ പാടില്ല. ഈ മകൻ അമ്മയ്ക്ക് കൊടുത്ത ശിക്ഷ എന്താണെന്നറിയാമോ? ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ മരിക്കുന്നവർക്കുണ്ടല്ലോ വേറെ ചിന്തകളൊന്നും കാണത്തില്ല. എങ്ങനെയെങ്കിലും സ്വന്തം ജീവിതം അവസാനിപ്പിക്കുകയോ പലരോട് പക വീട്ടാൻ വേണ്ടിയായിരിക്കും ഇങ്ങനൊരു സാഹസത്തിന് ഈ ആൾക്കാർ മുതിരുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടല്ലോ, അത് അനുഭവിക്കുന്ന ആരാന്നറിയാമോ? ഈ ജീവിച്ചിരിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളാണ്. ഒന്നുകിൽ ഈ മരണപ്പെട്ടൊരു ഭാര്യ, അവരുടെ മക്കൾ, അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ അനുഭവിക്കുന്ന പാട് ചെറുത്. ഞാൻ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. നമുക്ക് തന്നെ ഈ വിഷമം വരുമോ, അവരിനി എങ്ങനെ ജീവിക്കും, ഈ മരിച്ചവർക്ക് പകരം വെക്കാൻ വേറൊരു മാർഗ്ഗവുമില്ലല്ലോ, എന്നെങ്കിലും മാറുന്നതാണോ ഈ ഓർമ്മ എന്നും അവൻ്റെ ഫോട്ടോ കാണുമ്പോൾ, അവൻ്റെ ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ അവൻ സഞ്ചരിച്ച വഴികളൊക്കെ കാണുമ്പോൾ ഈ ജീവിച്ചിരിക്കുന്നവർക്ക് ഇങ്ങനെ ആ ഓർമ്മകൾ ഇങ്ങനെ തികട്ടി വരും. അത് മറക്കാനേ പറ്റത്തില്ല. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ അമ്മയുടെ ജീവിതം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് ചിന്തിക്കും, മരിക്കണോ വേണ്ടായോ എന്നുള്ളത്. കാരണം ഈ അമ്മ അത്രയ്ക്കും സഹിച്ചു. 7 മാസമായിട്ട് പിച്ചും പേയും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ സഞ്ചരിക്കുവാണ്, ഒരു ലക്ഷ്യബോധമില്ലാതെ. ഈ അമ്പിളി ചേച്ചി ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ പൊന്മുടിക്ക് പോകുന്ന റൂട്ടിലാണ്. അവിടെ നിങ്ങൾക്ക് ഇപ്പോഴും കാണാൻ പറ്റും, ഫോറസ്റ്റിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഈ ആൾക്കാരെ ആ പൊന്മുടിയിൽ കയറ്റി വിടുന്നൊരു ഗേറ്റുണ്ട്. അങ്ങനെ വണ്ടികൾക്ക് പാസ്സൊക്കെ കൊടുത്താണ് അകത്തോട്ട് കയറ്റി വിടുന്നത്. അവിടെ വെൽ ഡ്രസ്സറായിട്ട് ഈ അമ്പിളി ചേച്ചി കാണും. ഞാൻ ഒരിക്കലും ഈ പൊന്മുടി സന്ദർശിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഈ ചേച്ചി അവിചാരിതമായിട്ട് അവിടെ വെച്ച് കാണുകയാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ ടിക്കറ്റ് കൊടുക്കുന്നു, ആൾക്കാരെ കയറ്റി വിടുന്നു, അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ക്യൂ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ രൂപം കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന രൂപമാണല്ലോ. അങ്ങനെ ആ ഇടവേളകളിൽ ഞാൻ ആ ചേച്ചിയെ പരിചയപ്പെടാൻ പോവുകയാണ്, ഒരു ചുമ്മാ ഒരു റുട്ടീൻ കുശലം പറയാൻ വേണ്ടി. അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചിയുടെ മകൻ എന്ത് ചെയ്യുന്നു? അപ്പോൾ ചേച്ചി ഒന്ന് സ്ട്രക്ക് ആവുകയാണ്, ഒന്നും പറയുന്നില്ല. അത്രയും നേരം നല്ല ബോൾഡായിട്ട് ആൾക്കാർ വണ്ടി അവിടെ അല്ലല്ലോ കേട്ടോ, ബാക്കി കൊണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ ആക്രോശിച്ച് ഭയങ്കര ആജ്ഞാസ്വരത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്ന നമ്മുടെ അമ്പിളി ചേച്ചി കൊച്ചു കുട്ടികളെ പോലെ ആ അങ്ങോട്ട് മാറി കരയുകയാണ്. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി ചേച്ചി, എന്താ കാര്യം എന്ന് പറ. എനിക്ക് മകനില്ലെന്ന് പറയുകയാണ്. മോനെന്ത് പറ്റി? മകൻ ആത്മഹത്യ ചെയ്തു. എപ്പോഴും എങ്ങനെയാന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. കാര്യം ഒരുപാട് ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുവാണ്. എങ്കിലും അറിയാനുള്ള വെപ്രാളം, നമ്മൾ ഈ പ്രോഗ്രാമാണല്ലോ ചെയ്യുന്നത്, അറിയാനുള്ള വെപ്രാളത്തിൽ ചോദിച്ചു, എത്ര ആൾ മുമ്പാ? അതൊരു 7 മാസമായി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നു. അപ്പോൾ ആ കരച്ചിലിൻ്റെ പിറകിൽ അവർക്കൊരു സംഭവം അതിൻ്റെ പിറകിലുണ്ടെന്ന് എൻ്റെ മനസ്സ് തോന്നിക്കുകയാണ്. ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് കുറേ ചേച്ചിയുടെ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ചേച്ചി അങ്ങോട്ട് വിളിച്ചു. ചേച്ചിയുടെ ആ കഥ കേട്ട് ശരിക്കും പറഞ്ഞാൽ കരയാത്തവരും കരഞ്ഞു പോകും. അത്ര ഞാൻ ആദ്യം പറഞ്ഞു, അത്രയും ബോൾഡായിട്ട് അത്ര നല്ല ആജ്ഞാസ്വരത്തിലൊക്കെ നിന്ന് ആ ചേച്ചി ഒരു കൊച്ചു കുട്ടിയെ പോലെ വിതുമ്പുകയാണ് ഫോണിൽ കൂടെ.
ആ സംഭവത്തിൻ്റെ രത്നച്ചുരുക്കം ഞാൻ പറയാൻ പോവുകയാണ്. ചേച്ചി 3 മക്കളുടെ അമ്മയാണ്, 2 പെമ്മക്കളും ഒരു പയ്യനും. മരിച്ച പയ്യൻ്റെ പേര് ശ്യാംലാൽ. വീട്ടിലൊക്കെ വിളിക്കുന്ന കണ്ണൻ എന്ന പേരിലാണ് ഈ പയ്യൻ അറിയപ്പെടുന്നത്. ഈ 3 മക്കളെ വളർത്തുമെന്നുള്ള ചെറിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇതെന്ത് സംഭവിച്ചറിയാമോ? ഇളയ കുട്ടിക്ക് 1 വയസ്സുള്ളപ്പോൾ ഈ ചേച്ചിയുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു പോയി. അതിനുശേഷം ഈ മക്കളെ വളർത്തുക എന്നുള്ള ചെറിയ കാര്യമൊന്നുമല്ല. ഇവർക്ക് ചെറിയ ജോലി മാത്രമേ ഉള്ളൂ. ഒരു ഫോറസ്റ്റിൽ വാച്ചർ ജോലിയാണ്. അപ്പോൾ തുച്ഛമായ പറയുന്ന കരാർ അടിസ്ഥാനത്തിലുള്ള ജോലിയാണ്. തുച്ഛമായ ശമ്പളമേ കിട്ടത്തുള്ളൂ. ചെറിയ വീടാണ്. ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഇവർ മക്കളെ വളർത്തുന്നത്. അങ്ങനെ ഒരു പതറിയില്ല കേട്ടോ, നല്ലൊരു ബോൾഡ്നെസ് ഉള്ള ഒരു ക്യാരക്ടറാണ് ഈ അമ്പിളി ചേച്ചി. അങ്ങനെ 3 മക്കളെയും വളർത്തി വലുതാക്കി. 2 പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് അയച്ചു. ഇനിയുള്ളത് ആ വീടിന് നാഥനായിട്ട് നിൽക്കേണ്ടത് ആരാണ്? കണ്ണൻ എന്ന് പറയുന്ന ഈ പയ്യനാണ്. ആ പയ്യനെ പറ്റി അമ്മയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പഠിപ്പിക്കാനൊക്കെ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് അത്രയൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല. +2 വരെ പഠിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ. എങ്കിലും അവൻ സ്വന്തം കാലിൽ നിൽക്കാൻ പരുവമായപ്പോൾ ഒരു ജോലി തേടി കൊല്ലത്തേക്കൊക്കെ പോയി. അങ്ങനെ ഇനി നമുക്ക് ഈ കഥയിലേക്ക് വരികയാണ്. അങ്ങനെ അമ്പിളി ചേച്ചി കുടുംബമായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. 2 പെൺമക്കൾ ഭർത്തൃ വീട്ടിൽ താമസിക്കുകയാണ്. ഇപ്പോൾ ഈ വീട്ടിലുള്ളത് അമ്മയും മകനും മാത്രമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പയ്യൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നത്. എങ്ങനെ കടന്നു വരുന്നത് അറിയാമോ? വെറുതെ ഒന്നും കടന്നു വരികയല്ല, ഫോൺ വഴിയുള്ള ബന്ധം. ഇൻസ്റ്റാഗ്രാം വഴി ഒരു പെൺകുട്ടി ഈ പയ്യനുമായിട്ട് അടുക്കുകയാണ്. അത് ഈ വീട്ടുകാർക്കൊന്നും അറിയത്തില്ല. അങ്ങനെ ഈ ആലപ്പുഴക്കാരി സ്വദേശിനിയായിട്ടുള്ള പെൺകുട്ടിയും വിതുര സ്വദേശിയായിട്ടുള്ള ഈ കണ്ണനും തമ്മിലുള്ള പ്രേമം ഇങ്ങനെ ഗാഢമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
എൻ്റെ കണ്ണൻ ആലപ്പുഴയുള്ളൊരു പെൺകുട്ടിയായിട്ട് പ്രേമത്തിലായിരുന്നു.
പരിചയപ്പെട്ട ആ പെൺകുട്ടി?
ഫോണിലാണ്, ഫോൺ വഴി. അല്ലാതെ നമുക്കത് ആരാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയൂല.
ആലപ്പുഴ സ്വദേശിനിയായിട്ടുള്ള ഈ പെൺകുട്ടിയെ പയ്യൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഫോണിലുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. ഈ വീട്ടിൽ നിന്ന് കുറച്ച് അകലെയുള്ള ഒരു തട്ടിലാണ് ഈ പയ്യൻ കിടക്കുന്നത്. അപ്പോൾ ഈ പയ്യൻ്റെ കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അത് മാത്രവുമല്ല, കുടുംബം പോറ്റണം, വീട്ടിന് ചിലവിന് പൈസ ഒപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അമ്മ രാവിലെ തന്നെ ജോലിക്ക് പോകും, ഫോറസ്റ്റ് ജോലിക്ക് പോകും. അപ്പോൾ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പക്ഷേ ഇവിടെ മുടിഞ്ഞ പ്രേമമാണ്. ആരൊക്കെ തമ്മിലാണ്? ഞാൻ ആദ്യം പറഞ്ഞു, ഈ പയ്യനും ഈ പെൺകുട്ടിയും തമ്മിലുള്ള പ്രേമം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ പറ്റില്ല. കാരണം അവൻ്റെ ഫോണ് വേറെ ആരെയും യൂസ് ചെയ്യാനും തൊടാനും പോലും സമ്മതിക്കൂല. അവനെപ്പം അവൻ മുകളിലൊരു ഷെഡിലാണ് കിടന്നത്, അവിടെയാണ് കിടക്കുന്നത്. അവൻ കഴിക്കാനും കുറച്ച് നേരം TV കാണാനും കുറച്ച് നേരമൊക്കെ നമ്മളടുത്ത് വെറുതെ സംസാരിക്കും.
മോൻ എന്താ ജോലി ചെയ്യുന്നത്? പഠിക്കുകയാണോ ജോലിയാണോ?
അവൻ +1 വരെ പകുതി വരെ പോയതേ ഉള്ളൂ, പിന്നെ പോയിട്ടില്ല.
ആ
പിന്നെ അവൻ ടാപ്പിങ്ങിനും കാടടിക്കാനും, കാട് മറ്റേ കട്ടർ മെഷീനുണ്ടല്ലോ, മെഷീൻ വാങ്ങി കാടടിക്കാനും, പിന്നെ ഫയർ വാച്ചറായിട്ട് ഫോറസ്റ്റിൽ ഫയർ വാച്ചറായിട്ട് പോവും.
ആ.
ഈ പ്രേമം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവൻ്റെ മുമ്പിൽ അത് മാത്രമായിരിക്കും ശരി. അപ്പനും ശരിയല്ല, അമ്മയും ശരിയല്ല, സമൂഹം ഒന്നും ശരിയായിരിക്കത്തില്ല. ആകപ്പാടെ ശരി മാത്രം എന്തായിരിക്കും? പെൺകുട്ടി മാത്രം, അല്ലെങ്കിൽ അവൻ സ്നേഹിക്കുന്ന ആൾ മാത്രമായിരിക്കും. അങ്ങനെ ഈ പയ്യന് കൊല്ലത്തൊരു ജോലി കിട്ടുകയാണ്. ജോലിക്ക് കിട്ടുന്ന പൈസ മുഴുവൻ ഈ പെൺകുട്ടിക്ക് കൊടുക്കുകയാണ്. വളയായിട്ടും മാലയായിട്ടും ചെരുപ്പായിട്ടും എന്ന് വേണ്ട സർവത്ര കാര്യങ്ങൾ നോക്കുന്നത് ഈ പയ്യനാണ്. വീട്ടിൽ അമ്മ കിടന്ന് കഷ്ടപ്പെടുകയാണ്. വീടിൻ്റെ അവസ്ഥകൾ കണ്ടല്ലോ, ഈ വീടിന് ശരിയാക്കണം, അല്ലെ നല്ലൊരു വീട് പണിയണം, അങ്ങനെ ചിന്തകളൊന്നുമില്ല. കിട്ടുന്ന പൈസ മുഴുവൻ അമ്മ പോലും അറിയാതെ, അല്ലെ അമ്മയ്ക്ക് പോലും കൊടുക്കാതെ ആ പെൺകുട്ടിക്ക് കൊടുക്കുകയാണ് ഈ വിഡ്ഢിയായിട്ടുള്ള ഈ പയ്യൻ.
അവൻ കുറേ വേല ചെയ്തു, ജോലി ചെയ്ത പൈസയൊന്നും ഞങ്ങളുടെ വീട്ടിലോട്ട് 10-ൻ്റെ പൈസ തന്നിട്ടില്ല. അവൻ 3000 രൂപ വണ്ടിക്കടയ്ക്കാൻ കൊടുത്തു എന്ന് മാത്രമേ നമുക്കറിയാം. ബാക്കി എല്ലാ പൈസയും ഈ കുട്ടിക്ക് ആണ് കൊടുത്തിട്ടുള്ളത്.
പയ്യന് പെൺകുട്ടിയെ കണ്ടേ മതിയാവൂ. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടോ എന്ന് അറിയണമല്ലോ. പല ചീറ്റിംഗ് നടക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെ അവൻ നേരെ ആലപ്പുഴയ്ക്ക് പോകുന്നു, പെൺകുട്ടിയെ കണ്ടു. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് അവൻ മനസ്സിലാക്കി. നേരിട്ട് കണ്ടപ്പോൾ പ്രേമം കൂടുതൽ ദൃഢമായിട്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ടുപേരും പരസ്പരം കണ്ടു കേട്ടോ. ഇനിയിപ്പോൾ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങളായി ഫോൺ വഴിയുള്ള ബന്ധങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പരസ്പരം വീഡിയോ ചാറ്റ് കാണുന്നുണ്ട്, വാട്സാപ്പ് ചാറ്റുണ്ട്, എല്ലാ കാര്യങ്ങളും ഭദ്രമായിട്ട് പോവുകയാണ്. അമ്മയും ഒന്നും അറിയുന്നില്ല, പെങ്ങന്മാരൊന്നും അറിയുന്നില്ല. ഒരു ദിവസം ഈ പയ്യൻ വലിയ വായിലേക്ക് കിടന്ന് നിലവിളിക്കുകയാണ്. അമ്മയും സഹോദരിമാരെല്ലാം ഇവൻ്റെ മാറ്റം ശ്രദ്ധിക്കുകയാണ്. ഒരിക്കലും കരയാത്ത നല്ല ബോൾഡ്നെസ് ഉള്ള പയ്യൻ കുത്തിയിരുന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കരയുകയാണ്. എന്ത് പറ്റിയെന്നൊക്കെ അമ്മ ചോദിച്ചു പറഞ്ഞ് അവൾ എന്നെ തേച്ച്. നമ്മളെല്ലാ കഥയിലും കേൾക്കുന്നത് തന്നെയാണ്, ഒരു പുത്തിരിയല്ല എങ്കിൽ തന്നെ ഞാൻ പറയുകയാണ്. ആ ഒരു അമ്മയുടെ അവസ്ഥ നമ്മൾ ചിന്തിക്കണം കേട്ടോ. മോനത് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞപ്പം അവൻ പറയുകയാണ്, ഒരു പുതിയ പയ്യനെ അവൾക്ക് കിട്ടി, എന്നേക്കാൾ ഗ്ലാമറുള്ള, എന്നേക്കാൾ ജാതിയിൽ കൂടിയിട്ടുള്ള, എന്നേക്കാൾ ജോലിയുള്ള ഒരു പയ്യനെ കിട്ടിയപ്പോൾ എന്നെ തേച്ചു എന്നുള്ള വാക്കാണ് അവൻ പറയുന്നത്. അവൾ എന്നെ തേച്ചു. ശരിക്കും പറഞ്ഞാൽ എല്ലാ കഥയിലും വില്ലത്തിയെ പോലെ അവളും ഇവനെ തേച്ചു.
ഒരു ദിവസം ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം പിറ്റേന്ന് രാവിലെ വെളുപ്പിന് ഞാൻ ജോലിക്ക് പോണതിന് മുന്നേ ഞാൻ ഇവനെ വിളിച്ച് കണ്ണാ ഇങ്ങ് വാന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പറഞ്ഞു അമ്മ ഇങ്ങനെ ഒരു പെണ്ണ് പ്രേമിച്ച് അവൾക്ക് വേറെ റിലേഷനായി. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞെടാ നിർത്തിക്കോ, അത് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു, നിർത്തിക്കോന്ന് പറഞ്ഞ് ശരി അമ്മ ഞാൻ നിർത്താന്ന് പറഞ്ഞു. നിർത്തിയതാണ്. നിർത്തിയിട്ട് പിന്നെ ഇതെപ്പോൾ വീണ്ടും ഈ ബന്ധങ്ങളുണ്ടായിന്നൊന്നും എനിക്കറിയാൻ പറ്റൂല.
അപ്പം മരിച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു ചെക്കൻ്റെ ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോഴും ഉണ്ട് നമ്മുടെ കയ്യിൽ.
അത് ശരി.
ആ ചെക്കൻ്റെ ഫോട്ടോ ഇട്ട് മിസ് യൂടാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, അപ്പം ഈ ഇവൻ്റെ കാശ് ചിലവാക്കാത്തത് കൊണ്ടായിരിക്കും ഇപ്പം പുതിയ ആള് കാശുള്ള ആളായിരിക്കുമോ?
അതും അതിൽ പറയുന്നുണ്ട്, നിനക്ക് പൈസ ഉണ്ടായിരുന്നപ്പോൾ എന്നെ വേണമല്ലേ, പൈസ ഇല്ലാത്തപ്പോൾ എന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നതൊക്കെ അതിലുണ്ട്.
ആ.
എല്ലാവരും അവനെ ഉപദേശിക്കാൻ തുടങ്ങി. അമ്മ ഒരു വശത്ത്, പെങ്ങന്മാർ മറുവശത്ത്, നാട്ടുകാരെല്ലാം രംഗത്ത് വന്നു. എടാ പോയെങ്കിൽ പോട്ടടാ, നീ കള, നീ കൊച്ചു പയ്യനല്ലേ, അവൾക്ക് നിന്നെ വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടും അവൻ്റെ മനസ്സ് യാതൊരു കുലുക്കവും ഇല്ല. അത്രമേൽ അവൻ്റെ മനസ്സിലേക്ക് ആ പെൺകുട്ടി ഇടിച്ച് കയറിയിരുന്ന്. ഈ പ്രേമിക്കുന്നവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ടല്ലേ, ഒരാൾ നഷ്ടപ്പെടുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തോളായിരിക്കും. അപ്പം എന്തായാലും ഈ പ്രേമത്തിനൊക്കെ ഈ കണ്ണും കാതും ഇല്ല എന്നൊക്കെ പറയുന്നത് സത്യമായിരിക്കും. അവന് ആ പെണ്ണും മതി, ആരുടെ വാക്കും അവൻ കേൾക്കുന്നേ ഇല്ല. അത്രത്തോളം അവൻ്റെ മനസ്സിലേക്ക് ഇടിച്ചിടിച്ച് ആ പെൺകുട്ടി കയറി കഴിഞ്ഞിരുന്നു. ഈ പയ്യൻ കാമുകി വീഡിയോ കോൾ ചെയ്യുകയാണ്. അവൻ ഒരുപാട് കരഞ്ഞ് പറയുകയാണ്, നീ എത്രയും പെട്ടെന്ന് എന്നിലേക്ക് തിരിച്ചു വരിക, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാം, നമ്മൾ കണ്ട സ്വപ്നങ്ങൾ, നമ്മൾ കണ്ട പ്രതീക്ഷകളൊക്കെ നിറവേറ്റണ്ടേ, നിനക്ക് എന്താ ഇവിടെ കുഴപ്പം, നിനക്ക് നല്ലൊരു അമ്മ ഞാൻ തന്നില്ലേ, നമ്മൾ കല്യാണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവൾ അമ്പിനും വില്ലും അടുക്കുന്നില്ല. വല്ലാത്തൊരു ചതിയാണ് അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അവൻ ലൈവ് ചെയ്തിട്ട് അവളെ വിളിച്ച് ലൈവ് ചെയ്തിട്ട് അവൾ പറയുന്നുണ്ട്, നീ ചത്തോടാ, നീ ചത്തോ, നീ ചാവ്, ലൈവ് ഇട്ട് ചാവ് എന്ന് വരെ പറയണ മെസ്സേജ് പറയുന്നുണ്ട്.
ആ പെൺകുട്ടി പറയുന്നുണ്ടല്ലേ?
ചെറുക്കൻ്റെ പ്രതീക്ഷകളെല്ലാം പോയി, സ്വപ്നങ്ങളെല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുകയാണ്. ഇനി ഒരിക്കലും തൻ്റെ കാമുകി തന്നിലേക്ക് വരില്ല എന്ന് അവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അന്ന് വീട്ടിൽ ആരുമില്ലാത്ത ദിവസമാണ്. അമ്മയൊക്കെ സഹോദരിയുടെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് പോയിരിക്കുകയാണ്.
ആ ദിവസം തന്നെ അവൻ തിരഞ്ഞെടുക്കുകയാണ്. ഒരിക്കൽ കൂടി തൻ്റെ കാമുകി അവൻ വീഡിയോ കോൾ ചെയ്യുകയാണ്. എന്നിട്ട് അവൾ പറയുകയാണ്, നീ പോയി ചാവെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ മനസ്സിലേക്ക് ആ വാക്കുകൾ ഇടിച്ചു കയറി. എന്നിട്ട് കാമുകിയുടെ മുമ്പിൽ വെച്ച് തന്നെ വീഡിയോ കോൾ ഓണാക്കിയിട്ട് അവൻ സ്വന്തം ജീവിതം ഒരു മുഴം കയറിൽ അവസാനിപ്പിച്ചു.
അപ്പോൾ വന്ന് നോക്കുമ്പോൾ അവ ഇങ്ങനെ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമായിപ്പോയി അത്. ഈ 2 ദിവസം കൊണ്ട് അവ ആഹാരം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ഇതൊന്നും ഞങ്ങൾ അറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഇവളാ. ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന കൊച്ചിനെ വീഡിയോ കോൾ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അമ്മയുടെ നമ്പര്, എൻ്റെ ചേച്ചിയുടെ നമ്പരൊക്കെ അവളുടെ കയ്യിലുണ്ട്. രക്ഷിക്കണമെന്നായിരുന്നെങ്കിൽ അവൾക്ക് ഒരു കോള് വിളിച്ചാൽ മതി ഞങ്ങളെ. ഈ കണ്ട സമയത്തെ അവൾക്ക് ഞങ്ങളൊന്ന് വിളിച്ചാൽ മതി.
എന്തൊരു മണ്ടനാണ് ഈ പയ്യനല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു പാവത്താനായിരിക്കും, ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് കാണത്തില്ലായിരിക്കും. യഥാർത്ഥം നഷ്ടപ്പെട്ടതാർക്കാ? ആ അമ്മയ്ക്കാണ്. കാമുകിക്ക് വല്ല നഷ്ടമുണ്ടോ? ഒന്നുമില്ല. അവസാനത്തെ വീഡിയോ കോളുടെ ജീവനും കൊണ്ട് അവൾ ഓടി രക്ഷപ്പെട്ടു. ഏതോ ഒരുത്തൻ്റെ ചുമലിലായിരിക്കും ഇപ്പോൾ തൂങ്ങി നടക്കുന്നത്. പോയത് മുഴുവൻ ഇവർക്കാണല്ലേ, ഈ അമ്മയ്ക്ക് മാത്രം.
ഇവിടെയാണ് എൻ്റെ മോൻ കിടന്ന് ഉറങ്ങുന്ന സ്ഥലം. കണ്ടാ നീ അറിയണ ഞാനിതൊക്കെ നിനക്ക് വേണ്ടി പറയണത്. എനിക്ക് നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എൻ്റെ പൊന്നു മോനെ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നീ കൊടുത്ത പൈസയൊക്കെ വെള്ളത്തിലാടാ, നീ കൊടുത്ത ഫോണൊക്കെ നശിപ്പിച്ച്, നീ അവക്ക് വേണ്ടി നിന്റെ വണ്ടി പണയം വെച്ചു, അതെല്ലാം പോയി മക്കളെ, ഒന്നുമില്ല നമുക്ക്. ഞാൻ എന്നും നിന്റെ അടുത്ത് പറയില്ലേ, അതുപോലെ ഞാൻ ഇന്നും പറയണ് കണ്ടാ, ഞാൻ പറയണൊക്കെ നീ കേക്കണ മക്കളെ.
നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, പത്രം തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. 14 പേര് തൂങ്ങി മരിച്ച്, 18 പേരും ട്രെയിൻ മുമ്പിൽ ചാടി ചത്ത്, മറ്റവൻ കെട്ടി തൂങ്ങി ചത്ത് എന്ന് വേണ്ട ആത്മഹത്യകൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ ക്ലൈമാക്സ് നിങ്ങൾ ചിന്തിച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. കാമുകൻ തേച്ചു അല്ലെങ്കിൽ കാമുകി തേച്ചു, ഇത് രണ്ട് മാത്രമേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിലും ജീവിച്ചിരിക്കുന്നവരെ പറ്റി ഓർക്കേണ്ടവർ ഈ അമ്മയുടെ അവസ്ഥ തന്നെ ചിന്തിച്ചു നോക്കും. മക്കൾക്ക് വേണ്ടി മാത്രമാണ് അവർ ജീവിച്ചത് അല്ലേ. നല്ല പ്രായത്തിൽ ഭർത്താവ് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞിട്ട് പോലും ഈ അമ്മ അത്രയും കഷ്ടപ്പെട്ട് മക്കളെ വളർത്താൻ വേണ്ടി, പ്രത്യേകിച്ച് എല്ലാ ലക്ഷ്യവും സ്വപ്നവും ഈ പയ്യനിലായിരുന്നു. ഈ പയ്യനാണ് ഇങ്ങനൊരു പണി ഒപ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ആരെയും നൊമ്പരപ്പെടുന്നൊരു ജീവിതമാണ്, ഒരു പ്രതീക്ഷയില്ലാതെ. ആലോചിച്ച് നോക്കി, ഈ വീട്ടിൽ രണ്ട് പെമ്മക്കളുണ്ട്, അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലാണ് കഴിയുന്നത്. ഈ വീട്ടിൽ ഈ അമ്മ മാത്രമാണ്. ഇവരെ നോക്കാൻ ഇനി ആരുണ്ട്? വയസ്സാം കാലത്ത് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും മകനെന്ന രീതിയിൽ ഈ പയ്യനില്ല. ഒരിക്കലും നികത്താനാവാത്തൊരു വിടവാണ് ആ പയ്യൻ സൃഷ്ടിച്ചത്.
എന്റെ മക്കളില്ലാതെ എനിക്ക് പറ്റൂല. ആ ദുഷ്ടത്തെ അറിയണ, ആ കാലത്തെ അറിയണ, എന്റെ ചങ്ക് തകർന്ന് ചങ്ക് അറിയണത് എന്റെ മോന് വേണ്ടി. എനിക്ക് പറ്റൂല. എന്റെ മോനില്ലാത്ത വീട്ടില് ഞാൻ തനിച്ചിവിടെ കിടക്കേണ്ട അവസ്ഥ വന്നു. എനിക്ക് സഹിക്കാൻ വയ്യ. 7 മാസമായി. അവക്ക് വല്ലതും അറിയണോ? അവളെ ഫാമിലിക്ക് വല്ലതും അറിയണോ?
ആ പയ്യൻ്റെ വേർപാട് ഒരു നഷ്ടം തന്നെയാണല്ലേ. പക്ഷെ നമ്മളൊക്കെ ഇത് മറക്കും. പെറ്റ തള്ള മറക്കുമോ? ഒരിക്കലും മറക്കത്തില്ല. നൊന്ത വയറിനെ അതിൻ്റെ വേദന അറിയത്തുള്ളൂ അല്ലേ. ഒരു തുള്ളി വെള്ളം തരാൻ, അല്ലെങ്കിൽ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അമ്മേ കുഴപ്പമില്ലമ്മേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ഒരു മകനുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ആ ഒരു നഷ്ടമാണ് ഇനിയുള്ള ജീവിതത്തിൽ ഈ അമ്മ അനുഭവിക്കുന്നത്.
ഈ അമ്മയുടെ മുഖം എന്നെ ഒരുപാട് വേട്ടയാടുന്നുണ്ട് കേട്ടോ. നല്ല ബോൾഡായിട്ട് ആ പൊന്മുടി കണ്ട ആ അമ്മയുണ്ടല്ലോ, നല്ല ആജ്ഞാസ്വരമുള്ള ആ അമ്മ പൊട്ടിക്കരയുന്ന കാഴ്ച ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. തീരാ വേദനയായിട്ട് ആ മകൻ്റെ ഓർമ്മകളുമായിട്ട് ആ ചെറിയ വീട്ടിൽ അമ്മ അങ്ങനെ ജീവിച്ചു പോവുകയാണ്, ഒരു പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒന്നുമില്ലാതെ. ആത്മഹത്യ ചെയ്യുന്നവർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ടെൻഡൻസി ഉള്ളവർ തീർച്ചയായിട്ടും ഈ മുഖങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കണമെന്നേ. നിങ്ങളെ ചുറ്റിപ്പറ്റി ജീവിതങ്ങളുണ്ട്. നിങ്ങളുടെ മരണം നിങ്ങൾക്കൊരു പക്ഷേ ഒരു ആശ്വാസമായിരിക്കും. പക്ഷേ നിങ്ങളുടെ മരണം കാരണം ഒരുപാട് ദുഃഖങ്ങൾ മറ്റുള്ള അനുഭവിക്കേണ്ടി വരും. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കടുങ്കൈയൊന്നും നമ്മുടെ യുവജനങ്ങളും ആരും കാട്ടിക്കൂട്ടലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം, അല്ലേ? നന്ദി, നമസ്കാരം.